വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള തിരുവചനം. ഫരീസയരുടെയും നിയമജ്ഞരുടെയും ഒക്കെ കാപട്യത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ടുള്ള ഈശോമിശിഹായുടെ വാക്കുകളാണ് ഈ അധ്യായം മുഴുവനുമുള്ളത്. പഴയ തലമുറയോട് താതാത്മ്യപ്പെട്ട് അവരുമായി സ്വയം അനുരൂപപ്പെട്ട് അവരുടെ ചെയ്തികൾ അതേപോലെ ആവർത്തിക്കുന്നൊരു പ്രത്യേകത നമുക്കിടയിലുണ്ട്. കഴിഞ്ഞ തലമുറയുടെ പ്രവൃത്തികളും രീതികളും യുക്തിയില്ലാതെ പിന്തുടരുന്നവരുമുണ്ട്. അതിൽ നിന്ന് വിഭിന്നമാകുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സ്വത്വത്തിൽ നിന്നുള്ള വിട്ടുനിൽക്കലാണെന്ന് നാം ഭയപ്പെടുന്നു. ഈശോമിശിഹ നമുക്ക് ഇവിടെ ഒരു വെല്ലുവിളി ഉയർത്തുകയാണ്. പുതുമയും വ്യത്യസ്തതയും തിന്മയല്ല. പഴയതിൻ്റെ നന്മകളെ നിലനിർത്തി പുത്തനായവ അവതരിപ്പിക്കുമ്പോഴാണ് ജീവിതം ഉന്മേഷഭരിതവും മടുപ്പില്ലാത്തതുമാകുന്നത്. വചനം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, ഓരോ പ്രഭാതത്തിലും ഈശോയുടെ സ്നേഹം പുതുമയുള്ളതാണെന്ന്. നമുക്ക് പുതുമകൾ ഉൾക്കൊള്ളാം, അവയോട് തുറവിയുള്ളവരാവാം. ഇന്ന് നമുക്ക് നമ്മോടൊരു ചോദ്യം ചോദിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പാരമ്പര്യങ്ങളും രീതികളും സംസ്കാരവുമൊക്കെ നമ്മെ നമ്മുടെ പിതാമഹന്മാരിൽ നിന്ന് വ്യത്യസ്തരാക്കിയോ? അവരെക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യരായിട്ട് നാം മാറിയിട്ടുണ്ടോ? നാമൊക്കെ അനുവർത്തിച്ചു പോന്നവ നമ്മെ ഇതുവരെ കൂടുതൽ നല്ല മനുഷ്യരാക്കിയില്ലെങ്കിൽ നാം പിന്തുടരുന്നവ ഫലപ്രദമാകുന്നില്ല എന്നല്ലേ അർത്ഥം? പുതിയ പാതകൾ കണ്ടെത്തുവാനും അതിലൂടെ സഞ്ചരിക്കുവാനായിട്ടും നാം തയ്യാറാണോ? കർത്താവിൻ്റെ ഇടപെടലുകളൊക്കെ എപ്പോഴും പുതുമകളുള്ളതാണ്. നാം നയിക്കപ്പെടുന്നതും പുതുവഴികൾ തേടുന്നതും ആത്മാവിനാൽ നയിക്കപ്പെട്ടതാണെങ്കിൽ പുതുമകളെ വിശ്വാസത്തോടും ശുഭാപ്തി വിശ്വാസത്തോടും കൂടെ സ്വീകരിക്കുവാനും മുൻപോട്ട് പോകുവാനും സാധിക്കും. ആത്മാവിൻ്റെ അസാന്നിധ്യമാണ് നമ്മുടെയൊക്കെ പല ഭയങ്ങൾക്കും വിശ്വാസക്കുറവുകൾക്കും കാരണം. ഫരിസേയരെ പോലെ നിയമജ്ഞരെ പോലെ കാപട്യത്തിൻ്റെ ജീവിതമാവാതെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു കൊണ്ടുപോകുന്ന ജീവിതമാകുവാൻ നമ്മെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.